mariyakkuttyക്ക് pension മുടങ്ങിയതിൽ സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. എഴുപത്തിമൂന്നുകാരിയായ mariyakkutty വി ഐ പി ആണ്. mariyakkuttyക്കൊപ്പം നിൽക്കാനേ കോടതിക്ക് കഴിയൂ. pension വാങ്ങുന്നവർക്കും ക്രിസ്മസ് ആഘോഷിക്കണം. സർക്കാരിന്റെ ആഘോഷങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. അഞ്ചു മാസത്തെ pension കുടിശ്ശിക ആവശ്യപ്പെട്ട് mariyakkutty നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി പരാമർശം. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം, ആ, ആ, ശ്- ആ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് ആ, ഈ വിഷയം എത്തിയിരിക്കുന്നത്. ആ, സ്വാഭാവികമായും ആ, വിമർശനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. എങ്ങനെയാണ് കോടതി നടപടികൾ?
ആ, അഞ്ചു മാസത്തെ pension മുടങ്ങി എന്നാരോപിച്ചാണ്, ആ, അക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇടുക്കി സ്വദേശിനി mariyakkutty കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ- ഇതിൽ സംസ്ഥാന സർക്കാരിനോടും ആ, അടിമാലി ഗ്രാമപഞ്ചായത്തിനോടും സർക്കാർ ആ, ഗ- ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. സിംഗിൾ ബെഞ്ച് വിശദീകരണം തേടിയിരുന്നു. ഈ ഹർജി ഇന്ന് വീണ്ടും പരിഗണനയ്ക്ക് വരുമ്പോഴാണ് ജസ്റ്റിസ് ദേവൻ ര- രാമചന്ദ്രൻ സിംഗിൾ ബെഞ്ച് അധ്യക്ഷൻ ആ, സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയി- ഉന്നയിച്ചത്. pension നൽകാൻ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നായിരുന്നു ആ, സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷക ഹൈക്കോടതി അറിയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ആ, ആ, ഹൈക്കോടതിയുടെ വിമർശനം. mariyakkutty വി ഐ പി ആണ്, എല്ലാ പൗരന്മാരും വി ഐ പി ആണ്. പ്രത്യേകിച്ചും എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ ഒരു സ്ത്രീ, ആ, പെൻഷനില്ലാതെ mariyakkutty എങ്ങനെ ജീവിക്കും, അതിജീ എങ്ങനെ അതിജീവിക്കുമെന്നുമാണ് ഹൈക്കോടതി ചോദിച്ചത്. ഈ സ് അതുകൊണ്ട് തന്നെ ആ, pension നൽകിയേ തീരൂ, സർക്കാർ pension നൽകിയേ തീരൂ എന്നും ആ, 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 ഹൈക്കോടതി നിർദ്ദേശം നൽകി. മാത്രമല്ല, mariyakkuttyക്കൊപ്പം നിൽക്കാനേ ഈ ഘട്ടത്തിൽ ഹൈക്കോടതിക്ക് കഴിയൂ. pension വാങ്ങുന്നവർക്കും ക്രിസ്മസ് ആഘോഷിക്കണം. ഇവർ മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെൻഷനിലാണ്, ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിലാണ് അവരുടെ പ്രതീക്ഷ. ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാരിന് ചെറുതായിരിക്കും, പക്ഷേ അവർക്ക് അവരുടെ ജീവിതമാണ് എന്നുമാണ് ജസ്റ്റിസ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ, പരാമർശിച്ചത്. മാത്രമല്ല, സർക്കാരിൻ്റെ ആഘോഷങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ എന്ന കാര്യം കേരളീയം പരിപാടിയെയും സർക്കാരിൻ്റെ ആ, നവകേരള സദസ്സിന് ഉൾപ്പെടെയുള്ള പരിപാടികളെയും പരോക്ഷമായി വിമർശിച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സൂചിപ്പിക്കുകയും ചെയ്തു. mariyakkuttyയുടെ ഹർജി നാളെ വീണ്ടും പരിഗണിക്കാൻ വേണ്ടി ആ, മാറ്റി. mariyakkutty അഞ്ചു മാസത്തെ pension ആ, കുടിശ്ശികയാണ് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയെ ആ, സമീപിച്ചത്. സർക്കാരിനെതിരെ ഇത്രയും ഇത്രയും വിമർശനം ഉന്നയിക്കാൻ കാര്യം സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് pension മുടങ്ങുന്നത് എന്ന കാര്യമാണ് സർക്കാരിന് വേണ്ടി ഹാജ- ഹാജരായ അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചത്. ഈ ഘട്ടത്തിലാണ് ആ, സർക്കാരിനെതിരെ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരമൊരു രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഉയർത്തുകയും ചെയ്യുന്നത്. അവർക്ക് ജീവിക്കാനുള്ള മാർഗമില്ല, അവർ ഈ കോടതിയെ സംബന്ധിച്ച് വി ഐ പി ആണ്. അതുകൊണ്ട് തന്നെ നാളെ തന്നെ ഈ ക- ഇക്കാര്യത്തിൽ pension നൽകുന്ന കാര്യത്തിൽ സർക്കാർ മറുപടി നൽകണമെന്നും ആ, ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ ഹർജി ഈ ഹർജി mariyakkuttyയുടെ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും.
റൈറ്റ്, ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.